ഇറാനെ ആക്രമിക്കണമോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കാൻ രണ്ടാഴ്ച തനിക്ക് വേണമെന്ന് തീരുമാനിച്ച ട്രംപിന് വലിയ വിമർശനങ്ങൾ സ്വന്തം രാജ്യത്ത് നിന്നും israel ഇൽ നിന്നും നേരിടേണ്ടി വന്നു. മാത്രമല്ല, israel ഇന്റെ കൈവശമുള്ള ആയുധങ്ങൾ തീർന്നുകൊണ്ടിരുന്നതും വലിയ രീതിയിലുള്ള പ്രഷർ അമേരിക്കൻ ഭരണകൂടത്തിന് മേൽ ചെലുത്തുന്നതിന് കാരണമായി. ഒടുവിൽ രക്ഷകന്റെ വേഷമെടുത്തണിഞ്ഞ് america israel ഇനെ സഹായിക്കാൻ യുദ്ധത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടിരിക്കുകയാണ്. ചരിത്ര നിമിഷമെന്നാണ് ഇതിനെ america വിശേഷിപ്പിച്ചത്. israel iran സംഘർഷത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് തന്നെ ഇതിനെ കാണാം. അതായത് america നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്നത് സ്റ്റെൽത്ത് വിമാനങ്ങളാണ്, അത്യാധുനികമായ ബോംബർ വിമാനങ്ങൾ തന്നെയാണ്. ഈ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാനിലെ ഫോർഡോ, നതാൻസ് ഉൾപ്പെടെ മൂന്ന് പ്രദേശങ്ങളിൽ america ഇപ്പോ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതില് ഫോർഡോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആണവ കേന്ദ്രമാണ്. ഈ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും വിജയമായി എന്നാണ് ട്രംപ് പറയുന്നത്. അത് വിജയമാണോ അല്ലെങ്കിൽ വലിയ നാശനഷ്ടമുണ്ടായോ എന്ന് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ കൂടി കണ്ടിട്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കും. എന്തായാലും ആക്രമണം നടന്നു എന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരുപക്ഷെ ഇതിന് തീർച്ചയായും ഒരു തിരിച്ചടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. iran മിണ്ടാതിരിക്കുമെന്ന് കരുതാൻ വയ്യ. അപ്പൊ എന്തായാലും ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. israel iran യുദ്ധത്തിൽ america കൂടി ഇടപെട്ടുകൊണ്ട് യുദ്ധം കുറെ കൂടി വലിയ രീതിയിലേക്ക്, അതായത് കുറെ കൂടെ വിപുലമാവുന്ന രീതിയിലേക്ക് മാറുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിഷ്പക്ഷമായിട്ട് തന്നെയാണ് ഈ കാര്യത്തെ ഞാൻ നോക്കിക്കാണുന്നത്. ഒന്നാമത്തെ കാര്യം, മുൻപ് പല വീഡിയോകളിലും നമ്മൾ പറയാറുണ്ട്, ഈ israel എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ശക്തമായ രാജ്യമൊക്കെയാണ്. പക്ഷേ israel ഇന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അമേരിക്കയാണ്. പലരുടെയും വിചാരം israel അമേരിക്കയേക്കാൾ വരെ പവർഫുൾ ആണെന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. അത് സ്ഥിരീകരിക്കപ്പെടുകയാണ്. ദാ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്, സ്ഥാപിക്കപ്പെടുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. israel എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സാമന്ത രാഷ്ട്രമാണ്, അല്ലാതെ america israel ഇന്റെ സാമന്ത രാഷ്ട്രമല്ല. israel ഇനൊരു പ്രശ്നമെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഒരു വഴിയുമില്ലാതെ വന്നു കഴിഞ്ഞാൽ america ഇറങ്ങും. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ iran israel യുദ്ധത്തിൽ israel ഇന്റെ കണക്കുകൂട്ടലുകൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. കാരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് israel പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നെതന്യാഹു ഭരണകൂടത്തിന് അമേരിക്കയുടെ സഹായം തേടേണ്ടി വന്നതും america ഇപ്പൊ അവരുടെ ഏറ്റവും മികച്ച ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചിരിക്കുന്നത്. ഈ യുദ്ധം നടക്കേണ്ടതുണ്ടോ എന്നത് മറ്റൊരു ചോദ്യം. കാരണം iran ആണവായുധം വികസിപ്പിക്കുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയും israel ഉം ഇപ്പോൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നതും ഈ ഒരു യുദ്ധത്തിലേക്ക് എത്തിയതും. പക്ഷെ അപ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ മറ്റൊരു ചോദ്യമുണ്ട്. ഇതിനേക്കാൾ അപകടകാരിയായ ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഇരിക്കുന്നുണ്ട്, അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ആണവായുധം ഉണ്ടാക്കിയ സമയത്ത് america യാതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇറാനേക്കാൾ വലിയ രീതിയിൽ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന, തീവ്രവാദികളെ വളർത്തുന്ന, പാല് കൊടുത്ത് വളർത്തുന്ന പാകിസ്ഥാനെ കൂട്ടുപിടിച്ചിരിക്കുകയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ആണവായുധം ഉണ്ടാക്കുന്നത് തടയാനും ലോകത്ത് സമാധാനം ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇടപെടൽ അതൊരു വലിയ ഇരട്ടത്താപ്പാണെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ america ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ട്രംപ് ചെയ്യേണ്ടത് പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധങ്ങളെ ഏത് വിധേനയും നശിപ്പിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക ആണവായുധം ഉണ്ടാക്കിയ സമയത്ത് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അതിനെ നിർവീര്യമാക്കിയല്ലോ. അപ്പൊ america വിചാരിച്ചാൽ പറ്റും. പക്ഷെ പാകിസ്ഥാന്റെ ആണവായുധങ്ങളെ അവർ എതിർക്കില്ല, അതിനെ തടയില്ല. കാരണം അത് ഭീഷണി ഉയർത്തുന്നത് ഇന്ത്യക്ക് മാത്രമാണ്, ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ യൂറോപ്പിനോ അല്ലല്ലോ. ഇന്ത്യക്ക് മാത്രമാണ് ഭീഷണി. പാകിസ്ഥാന്റെ തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഇന്ത്യയാണ്, ഇസ്രയേലിനോ അമേരിക്കയോ യൂറോപ്പിനെയോ അല്ല. അപ്പോ അവരെ ബാധിക്കാത്തിടത്തോളം കാലം പാകിസ്ഥാൻ അവർക്കൊരു തീവ്രവാദ രാഷ്ട്രമല്ല. ഇറാനേക്കാൾ അപകടകാരിയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ. എന്നിട്ടും ആ പാകിസ്ഥാനെ വിളിച്ച് ചോറ് കൊടുക്കുന്ന ട്രംപ് എന്ത് ധാർമ്മികതയാണ് പറയുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ട്രംപ് ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇറാനെ മാത്രമല്ല പാകിസ്ഥാനെയും ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് തടയണം. ഇപ്പൊ പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, പാകിസ്ഥാന് നൽകുന്ന സഹായങ്ങളെങ്കിലും നിർത്തിവെക്കണം. ഇതൊന്നും ഇവർ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഈ പ്രവൃത്തിയിൽ പുളകം കൊള്ളാൻ ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയിൽ എനിക്ക് പറ്റില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ള പാകിസ്ഥാനെയാണ് ഇവർ പിടിച്ച് പാല് കൊടുത്ത് വളർത്തുന്നത്. എന്നാൽ iran നമുക്കൊരു ഭീഷണി അല്ല. അതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊരു വശം കൂടി ഇതിനകത്തുണ്ട്. ഈ ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്ന മറ്റൊരു ഇരട്ടത്താപ്പുണ്ട്. അമേരിക്കയുടെ കയ്യിലുമുണ്ട്, ഇസ്രയേലിന്റെ കയ്യിലുമുണ്ട്. അമേരിക്കയ്ക്കും ഇസ്രയേലിനും കയ്യിൽ വെക്കാം, ഇന്ത്യക്കും ബ്രിട്ടനും ഫ്രാൻസിനും ഉത്തര കൊറിയയ്ക്കും കയ്യിൽ വെക്കാം, റഷ്യയ്ക്ക് കയ്യിൽ വെക്കാം, ചൈനയ്ക്ക് കയ്യിൽ വെക്കാം. ഇറാന്റെ കയ്യിൽ മാത്രം ഇത് വരാൻ പാടില്ല എന്ന് പറയുന്നതിനകത്തും വലിയൊരു അനീതിയുണ്ട്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നത് തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പക്ഷേ ഇറാന്റെ ഈ ഭീകര സംഘടനകളുമായിട്ടുള്ള ബന്ധവും ഭീകരവാദികൾക്ക് ആയുധങ്ങൾ കൊടുത്ത് ഇസ്രയേലിനെതിരെ യുദ്ധം നടത്തിക്കുന്ന കാര്യങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു സീരിയസ് പ്രശ്നം തന്നെയാണ്. പക്ഷെ ഞാൻ അതുകൊണ്ട് ഇസ്രയേലിന് ഇറാനെ നേരിടാനുള്ള അല്ലെങ്കിൽ ഇറാനെ ചെറുക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. കാരണം ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് israel യുദ്ധത്തിന് പോകുന്നതോ അല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ israel ശ്രമിക്കുന്നതോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, ശരിയാണ്. പക്ഷെ അമേരിക്കയോ? അമേരിക്കയ്ക്ക് എന്ത് ധാർമ്മികതയുണ്ട്? ട്രംപിന് എന്ത് ധാർമ്മികതയുണ്ട്? ഇറാനേക്കാൾ അപകടകാരിയായ പാകിസ്ഥാനോട് കഴുത്തിൽ കൈയിട്ട് നിൽക്കുന്ന, പാകിസ്ഥാനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ട്രംപിന്റെയും അമേരിക്കയുടെയും ഈ ഭീകരവാദത്തിനെതിരായ പോരാട്ടം എന്ന് പറയുന്നത് കാപട്യമല്ലാതെ മറ്റൊന്നുമല്ല. എന്തായാലും യുദ്ധം അടുത്തൊരു തലത്തിലേക്ക് പോവുകയാണ്. ഇറാനിൽ വലിയ ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ബി ടു ബോംബർ വിമാനം ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ള ഒരു പ്രത്യാക്രമണം iran നടത്തുമോ അതോ ഇതോടെയെല്ലാം കെട്ടടങ്ങുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വൈകാതെ അറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.